ഞാൻ എൻ്റെ ബസ് വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ബസ്സിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് ഇയാൾ നീ ആരാടീന്ന് ചോദിച്ചിട്ട് കഞ്ചാവ് അടിച്ചിട്ട് എനിക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. പ്രതിയും പോലീസിൻ്റെ കൂടെ പോകുന്നു. പ്രതിക്ക് എന്തോ പറയാനുണ്ട്. പ്രതി പാടാ ഇവിടെ. ആ പോലീസെടുത്ത് ഞാൻ പൊക്കോളാം, നീ എന്താ പഠിക്കണം. പ്രതി ഇതാ ബാഗുമായിട്ട് കയറാൻ പോകുന്നെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോത്തൻകോട് സ്വദേശിനിയായ നടിക്ക് ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ വെച്ചല്ല, മൂവാറ്റുപുഴയിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിൽ മാനസിക വിഷമമുണ്ട്. ഒപ്പം തന്നെ ഈ രാത്രികാലങ്ങളിലും മറ്റുമൊക്കെ സ്ത്രീകൾക്ക് പല സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. എനിക്കുണ്ടായൊരു അനുഭവമാണ് പോത്തൻകോട് സ്വദേശിനിയായ ഹനുമ നമ്മോട് തുറന്നു പറയുന്നത്. നമുക്ക്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു തമിഴ് പടത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ തൊടുപുഴ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസത്തെ ഷൂട്ടേ സാറ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് അത് ഷൂട്ട് അവസാനിച്ചു. നമുക്ക് പാക്കപ്പ് പറഞ്ഞായിരുന്നു. അപ്പം രാത്രിത്തേക്കുള്ള ബസ്സാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ രാത്രി ഇങ്ങ് വരണമെന്നുള്ള അത്യാവശ്യപ്പെട്ട് നമ്മളവിടെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ബുക്ക് ചെയ്തു. ഏകദേശം 2 മണിക്കുള്ള ബസ്സാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ട്രെയിന് ഇല്ലാത്തത് കാരണം ഞങ്ങൾ KSRTC ബസ്സാണ് നമുക്ക് കിട്ടിയത്. കാരണം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷൂട്ട് സംബന്ധിച്ച് അവിടെ ഇവിടെയും എല്ലായിടത്തും യാത്ര ചെയ്യുന്നൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ ഈ യാത്ര ചെയ്ത് പോകുമ്പോൾ സ്ത്രീകൾക്കുണ്ടാവുന്നൊരു പ്രശ്നം, ബസ്സിലുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ബസ്സിലുള്ള പ്രശ്നത്തേക്കാൾ ഈ 2:30 മണിക്ക് ഞാൻ അനുഭവിച്ചൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ഞാൻ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ അരമണിക്കൂറായിട്ട് ഞാനിവിടെ ഉണ്ട്. എനിക്കുണ്ടായ ഇൻസിഡൻറ്റ്, ഇപ്പോൾ എൻ്റെ കൂടെ 2-3 സഹോദരന്മാരുള്ളത് കാരണം എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നു. അരമണിക്കൂറായി ഇവിടെ കേരള പോലീസിൻ്റെ ഏറ്റവും വലിയൊരു അനാസ്ഥ, ഒരു ലേഡി എന്നുള്ള നിലയ്ക്ക് കേരള പോലീസിൻ്റെ ഏറ്റവും വലിയൊരു അനാസ്ഥയാണ് ഞാനിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അത് നിങ്ങളുടെ സ്ഥലം മൂവാറ്റുപുഴയിൽ, ഞാൻ തിരുവനന്തപുരം കാര്യമാണ്. ഇപ്പോൾ അവിടുത്തെ പോലീസിനെ വിളിച്ചാൽ പെട്ടെന്ന് ഓടിയെത്തും. പക്ഷേ മൂവാറ്റുപുഴയിൽ അരമണിക്കൂറായിട്ട് ഒരു പോലീസിനെയും കണ്ടില്ല ഞാൻ. ആ പോലീസ് വന്നിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ അതാ പോലീസ് എത്തി. എന്താ പെരുമ്പാവൂർക്കുള്ള ബസ് എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ചെക്കൻ പറഞ്ഞു എനിക്കറിയില്ല, ദൂ ഇരിക്കുന്ന ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടനല്ലേ അവിടെ വലിയ ആള്, നമ്മളല്ലല്ലോ വലിയ ആള്. അങ്ങനെ ആ ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. ആ ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. ചേട്ടനെ ഇങ്ങനെ നോക്കി, പക്ഷെ ചോദിച്ചില്ല. ഒരു 2 മിനിറ്റ് അവിടെ ഇങ്ങനെ നിന്നു. ബാഗിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ ചുരുട്ടിയെടുത്തു, കത്തിച്ചു. ഞാനത് കണ്ടു. ഫ്രണ്ടിലോട്ട് നിന്നിട്ട് ഇത് വലിക്കുവാണ്. നോർമലി ബസ് സ്റ്റാൻഡിൽ സാധാരണ ആൾക്കാർ സിഗരറ്റ് വലിക്കാറുണ്ട്. അപ്പം നമുക്കത് ഡിസ്റ്റർബ് അല്ലെങ്കിൽ നമ്മളത് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കും ബസ്സുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് സമയത്തിന് നമ്മുടെ ബസ് വരുമെന്ന് അറിയാനായിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബസ് വന്നു, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ഫ്രണ്ട്സ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഞാനിങ്ങനെ എത്തി നോക്കുക, ബസ്സാണോ എന്ന്, നമ്പറാണോ ബസ്സിൻ്റെ ആണെന്ന് ഞാനിങ്ങനെ എത്തി നോക്കുന്നതും പെട്ടെന്ന് ഞാൻ എത്തി നോക്കി സഡൻ ബ്രേക്കിൽ ഈ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുക. എന്താടി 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 എന്ന് ചോദിച്ചിട്ട് ഞാൻ ശരിക്കും സ്റ്റക്കായി പോയി. ആക്ച്വലി പ്രശ്നമുണ്ടെന്ന് വേറെ ഏതോ ലോകത്താണ് ആള് അങ്ങനെ ചോദിച്ച് അടുത്തേക്ക് വരുക. അപ്പം ഞാൻ ഒന്നും സംസാരിച്ചില്ല. അതുമാത്രമല്ല ഞാൻ ഒന്ന് റിയാക്ട് ചെയ്തില്ല. ഞാൻ അതുപോലെ പുറകിലോട്ട് വരുന്നത്, കാരണം ഇവർ ബാക്കിലുണ്ട്. നൈസായിട്ട് വന്നപ്പോൾ അവനും എൻ്റെ കൂടെ വന്നു. കൂടെ വന്നിട്ടും അവൻ എന്നെ തന്നെയാണ് ഫോക്കസ്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ വിളിച്ചു. അപ്പം ഞാൻ കാണുന്നത് മാസ്റ്റർ പിന്നെ ഫോണും പോലീസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ളത് തോന്നലേ. പക്ഷെ പ്രതി അവിടെ നിന്ന് സൈലൻ്റ് ആവുകയാണ് ചെയ്തത്. നേരെ ബാഗ് കൊടുത്തത് ഒന്നും അറിയാത്ത മനുഷ്യൻ എന്നെയും അറിയില്ല, അവിടുന്ന് നാട്ടുകാരെ അറിയാത്ത പോലെ പുള്ളി അപ്പുറ സൈഡിൽ വന്ന് നിൽക്കുക. പിന്നെ അയാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് വളരെ ഒരു സ്ത്രീയെ എത്രത്തോളം അപമാനിക്കാൻ പറ്റും അതെനിക്കിപ്പോൾ ഈ ക്യാമറയിലൂടെ പോലും പറയാൻ പറ്റില്ല, കാരണം ഞാനങ്ങനെ ശീലിച്ചിട്ടില്ല. ആ രീതിക്ക് ആംഗ്യ ഭാഷയിലൂടെ അയാൾ കാണിക്കുന്നുണ്ടായിരുന്നു.
പരിചയമുണ്ടോ?
ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന മനുഷ്യനായിട്ട് വന്നിട്ട് ഒരു 50 രൂപ എടുക്കുന്നു, ചുരുട്ടുന്നു, ഇങ്ങനെ തട്ടുന്നു.
പോലീസ് എപ്പോഴാണ് വന്നത്? സ്റ്റേഷൻ മാസ്റ്റർ അറിയിച്ചതിന് ശേഷം?
ഒരു അരമണിക്കൂർ എടുത്തു. ആക്ച്വലി ഞാൻ
ഈ സംഭവം നടന്ന എത്ര മണിക്കാണ്?
സംഭവം നടക്കുന്ന ഒരു 1:45 മണിക്ക് പോലീസ്, പുലർച്ചെ 1:45 മണിക്കാണ് നടക്കുന്നത്.
പുലർച്ചെ.
ആക്ച്വലി 1:45 മണിക്ക് നടക്കുന്ന പോലീസ് വരുന്നത് ഏകദേശം 2 മണി 2:15 മണിക്കാണ് പോലീസ് വന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ഈ സംഭവത്തെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ റിട്ടേൺ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് അവിടെ വെച്ച് ചോദിച്ചു, കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വെച്ചാൽ സാർ കംപ്ലൈൻറ്റ് വേണമെന്ന് പറഞ്ഞു, സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അപ്പം ഞാനത് വാല്യുബിൾ ആയിട്ടുള്ള കാര്യമില്ല, ഞാൻ തിരുവനന്തപുരത്ത് വരാൻ നിൽക്കുന്ന ഒന്നാമത്തെ കാര്യം. അപ്പോൾ വീണ്ടും ഞാൻ പറയും സാർ ലേഡീസിന് ഇവിടെ പേപ്പറിൽ, അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ പറയുന്നുണ്ട് പേപ്പറിൽ എഴുതി കൊടുക്കാം, മെയിൽ ചെയ്യാം, ഞാൻ ഇതെല്ലാം പുള്ളിയോട് പറയാം, അയാളെ കൂട്ടിയിട്ട് പോവോ, ഞാൻ ഇതെല്ലാം ചെയ്യാം, പേപ്പറിൽ ഒപ്പിട്ട് തരാം, എഴുതരാം. അവൻ പറഞ്ഞു ഇല്ല സമ്മതിക്കില്ല, അത് നിങ്ങൾ എന്താ സ്റ്റേഷനിൽ വരൂ, സ്റ്റേഷൻ പെങ്ങളും ഇല്ലേന്ന് ചോദിച്ചു. നിനക്ക് നീ ഒരു അമ്മയുടെ വയറ്റിൽ നിന്നല്ലോ ചോദിച്ചു. അവൻ വേറെ എങ്ങോട്ടോ പോയി. അവൻ്റെ മൈൻഡ് ശരിക്കും MDMA ആണോ കഞ്ചാവാണോ, ശരിക്കും അവൻ മദ്യപാനമാണ്.
പോലീസ് കൊണ്ടുപോയോ അയാളെ?
അയാളെ കൊണ്ടുപോയി എൻ്റെ അടുത്ത് ബസ് വന്നു, മോള് പൊക്കോ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ അവൻ്റെ ബാഗ് പരിശോധിക്കണം. പക്ഷേ ബാഗ് നമ്മുടെ മുമ്പിൽ വെച്ച് പരിശോധിച്ചിട്ടില്ല, ഇവിടെ തൂങ്ങിക്കിടന്ന ബാഗിൽ ഇങ്ങനെ തപ്പുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു സാർ ആ ലഗേജ് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അവൻ്റെ ID card വാങ്ങിച്ചു എന്ന് പറയുന്നു, പേര് അവൻ്റെ അച്ഛൻ്റെ പേര് ഓമനക്കുട്ടൻ എന്തുകൊണ്ടോ പറയുന്നത് കേട്ടു. കാരണം എനിക്കവിടെ അധികം നിൽക്കാൻ അവനുമായിട്ട് നിൽക്കാൻ, കാരണം അവൻ്റെ നോട്ടം വൾഗറായിരുന്നു, അതൊട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഇത്രയും ആണുങ്ങൾ നിൽക്കുമ്പോൾ എന്നെ അത്രമാത്രം ഒരുമാതിരി നോട്ടീസ് ചെയ്യുന്നൊരു ഇതായിട്ടുള്ള നോട്ടമായിരുന്നു. അങ്ങനെ പോലീസ് പറഞ്ഞു മോള് പൊക്കോന്ന് പറഞ്ഞു. ഞാൻ ബസ്സിൽ കയറി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു അടി പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവനെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബസ്സിൽ കയറി പോവുക, പോയി കോട്ടയത്ത് ഒരു 10 മിനിറ്റ് ബ്രേക്ക് ഉണ്ടായിരുന്നു ആക്ച്വലി. ആ ബ്രേക്കിൽ ഞാനൊന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒരു ടീയൊക്കെ കുടിച്ചിട്ട് ബസ്സിൽ കയറി, ഞാനും ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടും വന്ന് ഇരുന്ന സമയത്ത് നോക്കുമ്പോൾ അവൻ ആ ബസ്സിൽ കയറി. ഞാൻ ഷോക്കായി പോയി. അപ്പോൾ ഞാൻ മൂവാറ്റുപുഴ പോലീസിനെ വീണ്ടും വിളിച്ചു. ഞാൻ ചോദിച്ചു സാർ അയാൾ ഈ ബസ്സിലുണ്ടല്ലോ, സാറപ്പം കൊണ്ടുപോയില്ലേ, അല്ലെങ്കിൽ സാറ് അയാളെ എന്താ സംഭവം എന്ന് വെച്ചാൽ പറഞ്ഞ് അയാളപ്പം തന്നെ ഒരു ബസ്സിൽ കയറ്റി വിട്ടു എന്ന് പറഞ്ഞു അയാൾ പോകാനായിട്ട്. പക്ഷേ അടുത്ത സ്പോട്ട് അയാൾ ആ ബസ്സിലാണ് ഉണ്ടായിരുന്നത്. ഇല്ല,
ഇയാൾ ബസ്സിൽ വെച്ച് എന്തെങ്കിലും മോശമായി പെരുമാറുക അങ്ങനെ എന്തെങ്കിലും ആ യാത്രക്കിടയിൽ?
ബസ്സിൽ വെച്ച് കണ്ടപ്പോൾ അയാൾ വേറൊരു മനുഷ്യനായിരുന്നു, അയാൾ വേറൊരു ലോകത്താണ്. ശരിക്കും ഞാൻ ഈ കഞ്ചാവ് അല്ലെങ്കിൽ MDMA ഒക്കെ അടിക്കുന്ന വ്യക്തികളെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ റിയലായിട്ട് ഞാൻ ഫേസ് ചെയ്യാൻ എൻ്റെ ലൈഫിൽ ശരിക്കും ഒരു മരണം മുന്നിൽ കണ്ട ഫീലാണ്. കാരണം
അയാൾ പിന്നെയും ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് യുവതി പറയുന്നത്. ഇതടക്കം അതായത് പരാതി നൽകാൻ തയ്യാറായിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായില്ലെന്നുമാണ് ഇവർ പറയുന്നത്. പോകാൻ തയ്യാറാണോ? എന്താണ് തീരുമാനം?
ആക്ച്വലി നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കേസുകൾ, പക്ഷേ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം, നമ്മൾ പല ഗോവിന്ദച്ചാമി അടക്കമുള്ള കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു ഗോവിന്ദച്ചാമിയാണ് കണ്ടത് ശരിക്കും. പക്ഷേ അങ്ങനെ നമ്മുടെ ഈ സിസ്റ്റം ഓക്കെ അല്ല ഞാൻ ഒരിക്കലും.
ഇത്തരത്തിൽ അപരിചിതരായ ഉള്ളവർ നമ്മുടെ അടുത്ത് കൂടുകയും ഒപ്പം തന്നെ നമ്മളുടെ വിവരങ്ങൾ ചോദിക്കുകയും പെട്ടെന്ന് തന്നെ അയാളുടെ സ്വഭാവം മാറി നമ്മളെ ആക്രമിക്കുവാൻ തുനിയുമ്പോൾ ഉടൻ തന്നെ സഹായം തേടുവാൻ ശ്രമിക്കേണ്ടതാണ്. ഒപ്പം തന്നെ അല്ലെങ്കിൽ ആത്മസുരക്ഷയാണ് സമീപനവുമാണ് നമ്മൾ പാലിക്കേണ്ടതെന്നാണ് ഹനുമ പറഞ്ഞു വയ്ക്കുന്നത്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Pothencode.